താൽക്കാലിക ജോലി ചെയ്തിരുന്ന ഭിന്നശേഷിക്കാരെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് സമരം ശക്തമാക്കി ഭിന്നശേഷിക്കാർ. കഴിഞ്ഞ 20 വർഷമായി പലപ്പോഴായി സർക്കാർ ജോലിയിൽ താൽക്കാലികമായി ഉണ്ടായിരുന്നവരാണ് ഇവരിൽ പലരും.
TBSK സിന്ദാബാദ്, TBSK സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
വിവിധ ജില്ലയിൽ നിന്നുള്ള 30ഓളം പേരാണ് ജോലി സ്ഥിരത ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് നടയിൽ അനിശ്ചിതകാല സമരത്തിനെത്തിയിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ഭിന്നശേഷിക്കാരായ 2000-ഓളം പേരാണ് വിവിധ സർക്കാർ വകുപ്പുകളിലും ഓഫീസുകളിലുമായി താൽക്കാലിക വ്യവസ്ഥയിൽ ജോലി ചെയ്തു വന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നയപരമായ തീരുമാനത്തിലൂടെ ജോലി സ്ഥിരത നൽകിയെങ്കിൽ അതിനുശേഷം 20 വർഷമായി തങ്ങളെ പരിഗണിക്കുന്നേയില്ലെന്ന് ഇവർ പറയുന്നു.
ഞങ്ങൾ താൽക്കാലികമായിട്ട് എംപ്ലോയ്മെൻറ്റിൽ ജോലി ചെയ്ത് പിരിച്ചുവിടപ്പെട്ട ഭിന്നശേഷിക്കാരാണ്. കാരണം കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് 2600 സംതിങ് ആൾക്കാരെ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ ഉമ്മൻചാണ്ടി സാറ്. അതിനുശേഷം നാളെ ഇതുവരെയായിട്ട് ഈ ഗവൺമെൻറ്റിൻ്റെ അടുത്തുനിന്ന് ഒരു നിയമനം വന്നിട്ടില്ല. അപ്പം ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടായിരുന്നു, നമ്മുടെ ഗവൺമെൻറ് വന്നപ്പോൾ ഞങ്ങളെ പരിഗണിക്കും, ഞങ്ങളുടെ സങ്കടങ്ങൾ കാണും, ഞങ്ങളെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കും. പാടത്തോ പറമ്പിലോ കൊത്താനോ മാന്താനോ കിളയ്ക്കാനോ അറിയാത്ത ഞങ്ങളുടെ ഈ ഭിന്നശേഷിക്കാർ പല പ്രാവശ്യം ഞങ്ങളുടെ ഗവൺമെൻറ് ഞങ്ങൾ ആവശ്യപ്പെട്ടു.
40 വയസ്സ് മുതൽ 55 വയസ്സ് വരെ പ്രായമുള്ളവരാണ് തങ്ങൾക്ക് അനുകൂലമായ തീരുമാനം സർക്കാരിൽ നിന്ന് പ്രതീക്ഷിച്ച് സെക്രട്ടേറിയറ്റ് നടയിൽ കഴിയുന്നത്. 140 MLA-മാർക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ എല്ലാ മന്ത്രിമാർക്കും 14 ജില്ലാ കളക്ടർമാർക്കും വകുപ്പ് തല മേധാവികൾക്കും നിവേദനങ്ങൾ നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചിട്ടില്ല. 20 ലക്ഷം അഭ്യസ്തവിദ്യർക്ക് തൊഴിലവസരം നൽകുന്ന സർക്കാർ കർമ്മ പദ്ധതിയിൽ തങ്ങളെയും ഉൾപ്പെടുത്തണമെന്നും ഇവർ അഭ്യർത്ഥിക്കുന്നു. Amrita News, Thiruvananthapuram.
ജോലി ചെയ്യാൻ കഴിയുന്നവരാണ് എന്ന് തെളിയിച്ചവരാണ് തങ്ങളെന്നും ഭിന്നശേഷിക്കാരെ കൈപിടിച്ചുയർത്തേണ്ടത് സർക്കാരാണെന്നും താൽക്കാലിക ജീവനക്കാരായ ഭിന്നശേഷിക്കാർ പറയുകയാണ്. അവരുടെ പ്രതികരണങ്ങൾ കൂടി കേൾക്കാം.
കാലാകാലങ്ങളിൽ അങ്ങനെ സ്ഥിരമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നടപടിക്രമം ഈ സർക്കാർ വന്നതിന് ശേഷം തുടരുന്നില്ല. സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ച് 2677 പേരെ സ്ഥിരമാക്കി. അതിനുശേഷം തുടർന്ന് വന്ന ഈ സർക്കാർ 9 വർഷക്കാലമായിട്ട് ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നില്ല. ക്ഷേമ പെൻഷനും ക്ഷേമ പദ്ധതികളും മാത്രം തന്നിട്ട് കാര്യമൊന്നുമില്ല. ഞങ്ങൾക്ക് സ്ഥിര ജോലിയാണ് തരേണ്ടത്. ഞങ്ങളുടെ കുടുംബം പോറ്റണമെങ്കിൽ സ്ഥിര വരുമാനം തന്നെ വേണം. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ സമരം ചെയ്യുന്നത്.
ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. ഞങ്ങളിപ്പോൾ ജോലി ചെയ്യാൻ പറ്റുന്നവരാണെന്ന് ഞങ്ങൾ തെളിയിച്ച് കഴിഞ്ഞവർ. രണ്ടും മൂന്നും തവണ ജോലി കിട്ടിയിട്ട് 6 മാസത്തെ കിട്ടിയതാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവരെ പോലെയും തന്നെ ഞങ്ങൾക്കും ഭർത്താവും കുട്ടികളും ഭാര്യയും എല്ലാം വയസ്സായ അമ്മയും അച്ഛനും ഒക്കെ ഉള്ളതാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു മാർഗ്ഗവും ഇല്ലാഞ്ഞിട്ട് പലതവണയും ഞങ്ങളിവിടെ വന്ന് നിരാഹാരം കിടന്നിട്ടുണ്ട്, എല്ലാം കാണുന്നുണ്ട്. ഈ സർക്കാരിൻ്റെ കണ്ണൊന്ന് തുറന്ന് കിട്ടിയാൽ ഞങ്ങൾക്കിനി മുന്നോട്ട് ജീവിക്കാൻ പറ്റും.
ഈ 2500 3000-ൽ പരം താഴെ മാത്രം വരുന്ന ഞങ്ങളുടെ ഈ ജനവിഭാഗത്തെ ഈ സർക്കാർ കൈപിടിച്ച് ഉയർത്തണം. കാരണം ഭിന്നശേഷി പിന്നെ ഭിന്നശേഷിക്കാർക്ക് എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ടെന്ന് മാധ്യമങ്ങൾ വഴി ഇവർ കൊട്ടിഘോഷിക്കുന്നുണ്ട്. എന്നാൽ അർഹമായ ഈ ഒരു ഭിന്നശേഷി വിഭാഗത്തെ, അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലോട്ട് കൊണ്ടുവരാൻ ഈ സർക്കാരിന് കഴിയണം.
തൊഴിൽ ലഭിച്ചാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ മാർഗമുള്ളൂ. ജീവിക്കാൻ മാർഗമില്ലാത്തതുകൊണ്ടാണ് ഈ പൊരിവെയിലത്തും നമ്മളെപ്പോലുള്ള നടക്കാൻ പറ്റാത്ത, കണ്ണ് കാണാത്ത, ചെവി കേൾക്കാത്ത, മുട്ടിലിഴയുന്നവർ വന്നിട്ട് ഇവിടെ സമരം ചെയ്യുന്നത്.
ഈ വാർത്തയുടെ വിശദാംശങ്ങൾ രജിത് കുമാർ നൽകും. രജിത്, പലതവണ സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ വ്യത്യസ്തമായ ജോലികൾ കൈകാര്യം ചെയ്തവരാണിവർ. ഇവരെ സ്ഥിരപ്പെടുത്താനുള്ള നടപടികൾ വേണമെന്നുള്ള ആവശ്യമാണല്ലോ. അങ്ങനെ ഒരു കാര്യം സാധിക്കും എന്ന് കരുതാമോ? സർക്കാർ ഒരു നടപടി എടുക്കുമെന്ന് പ്രതീക്ഷിക്കാവുന്ന ഘട്ടമാണോ ഇപ്പോൾ?
കഴിഞ്ഞ 20 വർഷമായി താൽക്കാലിക അടിസ്ഥാനത്തിൽ സർക്കാരിൻ്റെ വിവിധ വിഭാഗങ്ങളിൽ ജോലി ചെയ്തിരുന്ന ഭിന്നശേഷിക്കാരാണ് ഇപ്പോൾ സമരവുമായി രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ചുകൊണ്ട് സർക്കാർ തങ്ങളെ കൂടി സ്ഥിരപ്പെടുത്താനുള്ള നടപടി സ്വീകരിക്കണം. പലരും ഈ 40 വയസ്സിനും 55 വയസ്സിനുമൊക്കെ ഇടയിലുള്ള നിരവധി നിരവധി പേരുണ്ട്. അവർക്കൊക്കെ ഇനിയും ജോലി കിട്ടാനുള്ള സാധ്യത കുറവാണ്. തങ്ങളുടെ സ്ഥിതി പരിഗണിച്ച്, പ്രധാനമായും ജോലി ചെയ്യാൻ കഴിയാത്ത തങ്ങളുടെ സ്ഥിതി കൂടി പരിഗണിച്ചുകൊണ്ട് തങ്ങൾ ജോലി ചെയ്തിട്ടുള്ളവരാണ്, ജോലി ചെയ്ത് തങ്ങളുടെ കഴിവ് തെളിയിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് തങ്ങളെ കൂടി സ്ഥിരപ്പെടുത്താനുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. പ്രധാനമായും ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്ന കാലത്താണ് ഇതിനു മുമ്പ് 2165 പേരെ സ്ഥിരപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം ഇതുവരെയും ഒരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 9 വർഷമായി ഇടതുപക്ഷ സർക്കാരിൽ തങ്ങൾ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് കഴിയുന്നത്. അതുപോലും ഇതുവരെയും കഴിയാത്ത സാഹചര്യത്തിലാണ് ഇവർ അനിശ്ചിതകാല സമരമടക്കമുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധമാണ് അവർക്കുള്ളത്. കാരണം തങ്ങളെ പരിഗണിക്കണം എന്ന ഒരാവശ്യം, എല്ലാ കൃത്യമായി ജോലി ചെയ്യാൻ കഴിയുന്ന സാധാരണക്കാരുള്ള ആളുകൾക്ക് ജോലി നൽകാൻ സർക്കാർ തയ്യാറാകുമ്പോൾ തങ്ങളെ കൂടി ഇക്കാര്യത്തിൽ പരിഗണിക്കണം എന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. 20 ലക്ഷം പേർക്ക് ജോലി നൽകുന്ന സർക്കാർ, അഭ്യസ്തവിദ്യരായ ആളുകൾക്ക് ജോലി നൽകാൻ സർക്കാർ തയ്യാറാകുന്നുണ്ട്. ആ പദ്ധതിയിൽ കൂടിയെങ്കിലും തങ്ങളെ ഉൾപ്പെടുത്തി തങ്ങൾക്കും കൂടി ജോലി സ്ഥിരത നൽകണമെന്ന ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നു. കൃത്യമായ കാര്യങ്ങൾ അവർ മുന്നോട്ട് പറയുന്നുണ്ട്. തങ്ങളുടെ ജീവിതോപാധിയാണ് ആകെ ഈ ഭിന്നശേഷിക്കാരായ തങ്ങൾക്ക് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന കാര്യം അവർ കൃത്യമായി പറയുന്നുണ്ട്. എന്തുതന്നെയായാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു നടപടി ഉണ്ടാകണം. മുൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു നടപടി ഉണ്ടായിരുന്നു. കഴിഞ്ഞ 9 വർഷമായി ആ നടപടി ഉണ്ടാകാത്തതിനെയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. ഒപ്പം തന്നെ അവർ സർക്കാരിൻ്റെ ശ്രദ്ധ ക്ഷണിക്കുന്നതിനെ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളുമായി രംഗത്തെത്തുകയും ചെയ്തിരിക്കുന്നത്. സർക്കാരിൻ്റെ ഒരു ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.